അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ബദരീങ്ങളെ സംബന്ധിച്ചുള്ള കാര്യത്തിൽ ഇന്ന് മുസ്ലിമീങ്ങളിൽ പല ആളുകളും നിരവധി അന്ധവിശ്വാസങ്ങൾ വെച്ചു പുലർത്തുന്നത് നമ്മൾക്ക് കാണുവാൻ കഴിയും. ബദരീങ്ങളെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ, അവർക്ക് നേർച്ച വഴിപാടുകൾ അർപ്പിക്കുന്നവർ, അവരെ സംബന്ധിച്ച് കെട്ടിയുണ്ടാക്കപ്പെട്ടതായ മാലമൂലിതകൾ പാരായണം ചെയ്യുന്നവർ, അവരുടെ ആണ്ട് കഴിക്കുന്നവർ, അവരുടെ പേരിൽ സത്യം ചെയ്യുന്നവർ, അവരുടെ ഖിസ്സ വിവരിക്കുന്ന പരിപാടി സംഘടിപ്പിക്കുന്നവർ, അവരുടെ പേരുകൾ വീടുകളിൽ എഴുതി സൂക്ഷിക്കുകയും അവരുടെ പേരിൽ ശിർക്കൻ വിശ്വാസ ആചാരങ്ങൾ വെച്ചു പുലർത്തുകയും ചെയ്യുന്നതായ ആളുകൾ, ഇങ്ങനെ പല കാര്യങ്ങളും ഇസ്ലാമിക സമൂഹത്തിലെ ഏറ്റവും ഉത്കൃഷ്ടരായ ബദരീങ്ങളെ സംബന്ധിച്ച് വെച്ചു പുലർത്തുന്ന ധാരാളം ജനങ്ങൾ മുസ്ലിം സമൂഹത്തിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ നിലയിലുള്ള വിശ്വാസങ്ങളെല്ലാം വെച്ചു പുലർത്തുന്നവരുടെ ഒന്നാമത്തെ ലക്ഷ്യം ഭൗതികമായ നേട്ടങ്ങളാണ്. കാരണം ബദരീങ്ങളുടെ കാവൽ കൊണ്ട് തങ്ങളുടെ പ്രയാസങ്ങൾ ദൂരീകരിക്കപ്പെടും, ബദരീങ്ങൾ തങ്ങളുടെ രോഗത്തിന് ശമനം നൽകും, ബദരീങ്ങൾ തങ്ങളുടെ സാമ്പത്തികമായ ഞെരുക്കങ്ങളിൽ നിന്ന് തങ്ങളെ രക്ഷപ്പെടുത്തും. ഇങ്ങനെയുള്ളതായ ഭൗതികമായ വിശ്വാസങ്ങളാണ് പലപ്പോഴും ഈ കൊടിയ ഷിർക്കിലേക്ക് സാധാരണക്കാരായ ജനങ്ങളെ എത്തിക്കുന്നത് എന്നത് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. നാം ഇവിടെ മനസ്സിലാക്കേണ്ടുന്നത്, ജീവിച്ചിരുന്ന ബദരീങ്ങളുടെ ജീവിതത്തിലേക്ക് നാം നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് നാം അവരുടെ പേരിൽ നേർച്ചകളും വഴിപാടുകളും ഒക്കെ അർപ്പിക്കുന്നതായ പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിലില്ലായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു ബദരീങ്ങളിൽപ്പെട്ട ആളാണ്. മഹാനായ സഅദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ആദ്യമായി അമ്പെയ്ത വ്യക്തി അറബികളിൽ ഞാനാണ്. ഞങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒപ്പം യുദ്ധത്തിന് പോയിരുന്നു. ഈ അവസരങ്ങളിൽ പലപ്പോഴും മരത്തിന്റെ ഇലകളല്ലാതെ ഞങ്ങൾക്ക് ഭക്ഷണമുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളിൽ ഒരാൾ ഒട്ടകമോ ആടോ കാഷ്ടിക്കുന്നത് പോലെ പരസ്പര ബന്ധമില്ലാതെ കാഷ്ടിക്കുമായിരുന്നു. ഇതിവിടെ പറയുവാൻ കാരണം മറ്റൊന്നും തന്നെയല്ല, ബദരീങ്ങളുടെ പേരെഴുതി വെച്ചാൽ തങ്ങൾക്ക് തങ്ങളുടെ കടകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും ഭവനങ്ങളിലുമെല്ലാം സമ്പത്ത് കുമിഞ്ഞുകൂടുമെന്ന് വിശ്വസിക്കുന്നതായ ആളുകളുണ്ട്.
യഥാർത്ഥ ബദരീങ്ങളുടെ ജീവിതം എന്തായിരുന്നു? ഒരു യാത്രാവേളയിൽ അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം പോലുമില്ലാതെ പച്ച ഇലകൾ പറിച്ചു തിന്നേണ്ടി വരികയും പിന്നീട് ആടുമാടുകൾ വിസർജിക്കുന്നത് പോലെ വിസർജിക്കേണ്ടി വരികയും ചെയ്യുന്ന അവസ്ഥയായിരുന്നു അവരുടെ ജീവിതത്തിലുണ്ടായിരുന്നത് എന്ന് നാം ഇവിടെ തിരിച്ചറിയുകയാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾക്കറിയാം. ബദരീങ്ങളിലെ ഒന്നാമത്തെ ആള ആളാണല്ലോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം എങ്ങനെയായിരുന്നു? പലപ്പോഴും പ്രവാചകനും പ്രവാചക കുടുംബവും ഭക്ഷണമില്ലാതെ തുടർച്ചയായി ദിവസങ്ങൾ കഴിച്ചുകൂട്ടുമായിരുന്നു എന്ന് നമ്മൾക്ക് കാണുവാൻ സാധിക്കും. മഹാനായ അബൂ തൽഹ റളിയല്ലാഹു തആല അൻഹു പറയുന്ന ഒരു സംഭവമുണ്ട്. ഒരിക്കൽ ഞങ്ങൾ വിശപ്പടക്കാൻ കഴിയാതെ വന്നപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സങ്കടം ബോധിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ പ്രവാചകന്റെ അടുക്കൽ ചെന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് ഞങ്ങളുടെ വിശപ്പിന്റെ ആ പ്രയാസത്തെ സംബന്ധിച്ച് പറഞ്ഞു. ഞങ്ങളിൽ ഓരോരുത്തരും അവരവരുടെ വയറ്റത്ത് ഓരോ കല്ലുകൾ വെച്ച് കെട്ടി കൊണ്ടാണ് പ്രവാചകന്റെ മുന്നിലേക്ക് ചെല്ലുന്നത്. അത് അള്ളാഹുവിന്റെ റസൂലിന് കാണിച്ചു കൊടുക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശപ്പ് കാരണം രണ്ട് കല്ലുകൾ വെച്ച് കെട്ടിയത് ഞങ്ങൾക്ക് കാണിച്ചു തരികയാണ്. നാം ഒന്ന് ആലോചിച്ചു നോക്കൂ സഹോദരങ്ങളെ, മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബദരീങ്ങളിൽ ഒന്നാമത്തെയാള്, ഏറ്റവും ശ്രേഷ്ഠതയുള്ള ആള്. ആ പ്രവാചകന് സ്വന്തം ജീവിതത്തിൽ പട്ടിണി കൊണ്ട് എഴുന്നേറ്റ് നിൽക്കാൻ വയറിൽ കല്ല് കെട്ടി വെച്ച് നിൽക്കേണ്ടി വരുന്നതായ അവസ്ഥ. എന്നാൽ ഇന്ന് നമ്മളോ ആ ബദരീങ്ങളെ വിളിച്ചു തേടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് സമ്പത്തുണ്ടായിത്തീരും, അല്ലെങ്കിൽ രോഗങ്ങൾ മാറും, നമ്മളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിക്കും എന്ന് വിശ്വസിക്കുകയാണ്. മഹദിയായ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്ന ഒരു ഹദീസിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കും. ഖാലത്ത് തുവഫി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്താകുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ റസൂലിന്റെ പടക്കുപ്പായം മുപ്പത് സ്വാ യവത്തിന് വേണ്ടി ഒരു ജൂതന്റെ പക്കൽ പണയം വെച്ചിരിക്കുകയാണ് അള്ളാന്റെ റസൂല് വഫാത്താകുന്നത്. നമ്മളിവിടെ തിരിച്ചറിയുന്നത് ബദരീങ്ങളുടെ നേതാവായ അള്ളാഹുവിന്റെ റസൂല് സ്വന്തം കുടുംബത്തിന് ഭക്ഷണം നൽകുവാൻ വേണ്ടി തന്റെ പടയങ്കി മറ്റൊരു മനുഷ്യന്റെ കൈകളിലേക്ക് പണയം വെച്ചുകൊണ്ട് സമ്പത്തന്വേഷിക്കുന്നതാണ്. എന്നാൽ നമ്മളോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉൾക്കൊള്ളുന്ന ആ ബദരീങ്ങളുടെ പേരുകൾ എഴുതി വെച്ചാൽ നമ്മളുടെ ജീവിതത്തിലേക്ക് സമ്പത്ത് വന്നു ചേരുമെന്ന് നാം അറിയാതെയെങ്കിലും വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കുകയാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ബദറിൽ സംബന്ധിച്ചിരുന്ന പല ആളുകൾക്കും ഈ നിലയിലുള്ളതായ അവസ്ഥകളുണ്ടായിരുന്നു എന്നുള്ളത് ചരിത്രത്തിൽ നിന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മളിൽപ്പെട്ട മറ്റൊരു വിഭാഗം ജനങ്ങളുടെ വിശ്വാസമാണ് ബദരീങ്ങളെ വിളിച്ചു തേടിക്കഴിഞ്ഞാൽ ഏത് പ്രതിസന്ധികളിലും അവർ നമ്മളെ സഹായിക്കുകയും അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ചെയ്യുമെന്ന്. ബദരീങ്ങളിൽപ്പെട്ട ആളായിരുന്നല്ലോ മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു. ഹംസ റളിയല്ലാഹു തആല അൻഹു ഉഹദിൽ വെച്ച് ഷഹീദാവുകയാണ്. ഉഹദിൽ വെച്ച് മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹുവിനെ സംബന്ധിച്ചുള്ളതായ ആ മഹാനവർകളെ കൊല്ലാനുള്ളതായ മുൻകരുതലുകൾ ശത്രുക്കൾ സ്വീകരിക്കുകയും ഒടുവിൽ ഒരു കല്ലിന്റെ മറവിലായി ശത്രു ഒളിച്ചിരിക്കുകയും ചെയ്യുന്നത് അത് തിരിച്ചറിയാൻ ഹംസ റളിയല്ലാഹു തആല അൻഹുവിനോ അള്ളാഹുവിന്റെ റസൂലിനോ സാധിച്ചിരുന്നെങ്കിൽ ഉഹദ് യുദ്ധത്തിന്റെ ഗതിവിഗതികൾ തന്നെ മറ്റൊന്നായി തീരുമായിരുന്നു. അതുകൊണ്ട് തന്നെ നാം മനസ്സിലാക്കണം, സ്വന്തം ജീവൻ പോലും അവർക്ക് രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. പിന്നെ എങ്ങനെയാണ് ഇന്ന് നമ്മൾ ബദരീങ്ങളെ കാക്കണേ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിച്ചാൽ നമ്മളുടെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യാൻ അവർക്ക് സാധിക്കുക? ബുദ്ധി ആർക്കു മുന്നിലും പണയം വെച്ചിട്ടില്ലാത്ത നാം പരിശുദ്ധമായ ഖുർആനിനെയും തിരുസുന്നത്തിനെയും തുറന്ന മനസ്സോടെ പഠിച്ചു മുന്നേറാൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.